അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ധാരാളം സലാത്ത് ചെല്ലാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു രാവ്. നമ്മളെ മജ്ലിസിന്റെ തുടക്കത്തിൽ തന്നെ ഒരു 11 സലാത്ത് നമ്മൾക്ക് എല്ലാവർക്കും ചെല്ലാം. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദാറുൽ മുബീൻ മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, തുടർന്ന് എന്നും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സന്തോഷം കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് റാഹത്ത് കൊടുക്കണേ അല്ലാ. അഭിമാനം കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് കുറച്ച് ദിക്റും സ്വലാത്തും ചൊല്ലി നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കൈ ഉയർത്തി അള്ളാഹുവിനോട് പറയണം. നിങ്ങളൊക്കെ അവസാനം വരെ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്തു ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബബാവാ സൂരിയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി തരണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. ഒരുപാട് കടക്കണിയിൽപ്പെട്ട ആളുകളുണ്ട്, അവരുടെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റബ്ബേ. ഇൻഷാ അല്ലാ അസ്മാഉൽ ഹുസ്ന നമ്മൾ ചെല്ലാൻ പോവുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി മജ്ലിസിൽ പങ്കെടുത്ത് അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കോ. നിന്റെ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലാക്കി തരുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവസ്സലു ഇലൈക വഅതവജ്ജഹു ഇലൈക വഅതളറഉ ഇലൈക ബിഅസ്മാഇകൽ ഹുസ്ന ചൊല്ലിക്കോളി. യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫാറു യാ അല്ലാഹ് യാ ഖഹാറു യാ അല്ലാഹ് യാ വഹാബു യാ അല്ലാഹ് യാ റസ്സാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഖാബിദു യാ അല്ലാഹ് യാ ബാസിതു യാ അല്ലാഹ് യാ ഖാഫിദു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുദില്ലു യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ഹകമു യാ അല്ലാഹ് യാ അദിലു യാ അല്ലാഹ് യാ ലത്തീഫു യാ അല്ലാഹ് യാ ഖബീറു യാ അല്ലാഹ് യാ ഹലീമു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഗഫൂറു യാ അല്ലാഹ് യാ ശകൂറു യാ അല്ലാഹ് യാ അലിയു യാ അല്ലാഹ് യാ കബീറു യാ അല്ലാഹ് യാ ഹഫീദു യാ അല്ലാഹ് യാ മുഖീതു യാ അല്ലാഹ് യാ ഹസീബു യാ അല്ലാഹ് യാ ജലീലു യാ അല്ലാഹ് യാ കരീമു യാ അല്ലാഹ് യാ റഖീബു യാ അല്ലാഹ് യാ മുജീബു യാ അല്ലാഹ് യാ വാസിഉ യാ അല്ലാഹ് യാ ഹകീമു യാ അല്ലാഹ് യാ വദൂദു യാ അല്ലാഹ് യാ മജീദു യാ അല്ലാഹ് യാ ബാഇസു യാ അല്ലാഹ് യാ ഷഹീദു യാ അല്ലാഹ് യാ ഹഖ്ഖു യാ അല്ലാഹ് യാ വകീലു യാ അല്ലാഹ് യാ ഖവിയ്യു യാ അല്ലാഹ് യാ മതീനു യാ അല്ലാഹ് യാ വലിയ്യു യാ അല്ലാഹ് യാ ഹമീദു യാ അല്ലാഹ് യാ മുഹ്സി യാ അല്ലാഹ് യാ മുബ്ദിഉ യാ അല്ലാഹ് യാ മുഈദു യാ അല്ലാഹ് യാ മുഹ്സി യാ അല്ലാഹ് യാ മുഹീ യാ അല്ലാഹ് യാ മുമീതു യാ അല്ലാഹ് യാ ഹയ്യു യാ അല്ലാഹ് യാ ഖയ്യൂമു യാ അല്ലാഹ് യാ ഹയ്യു യാ അല്ലാഹ് യാ ഖയ്യൂമു യാ അല്ലാഹ് യാ വാജിദു യാ അല്ലാഹ് യാ മാജിദു യാ അല്ലാഹ് യാ വാഹിദു യാ അല്ലാഹ് യാ അഹദു യാ അല്ലാഹ് യാ സമദു യാ അല്ലാഹ് യാ ഖാദിറു യാ അല്ലാഹ് യാ മുഖ്തദിറു യാ അല്ലാഹ് യാ മുഖദ്ദിമു യാ അല്ലാഹ് യാ മുഅഖിറു യാ അല്ലാഹ് യാ അവ്വലു യാ അല്ലാഹ് യാ ആഖിറു യാ അല്ലാഹ് യാ ലാഹിറു യാ അല്ലാഹ് യാ ബാത്തിനു യാ അല്ലാഹ് യാ വാലി യാ അല്ലാഹ് യാ മുതആലി യാ അല്ലാഹ് യാ ബർറു യാ അല്ലാഹ് യാ തവ്വാബു യാ അല്ലാഹ് യാ മുൻതഖിമു യാ അല്ലാഹ് യാ അഫൂ യാ അല്ലാഹ് യാ റഊഫു യാ അല്ലാഹ് യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് യാ മുഖ്സിതു യാ അല്ലാഹ് യാ ജാമിഉ യാ അല്ലാഹ് യാ ഗനിയു യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് യാ മാനിഉ യാ അല്ലാഹ്, യാ ലാറു യാ അല്ലാഹ്, യാ നാഫിഉ യാ അല്ലാഹ്, യാ നൂറു യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്, യാ റശീദു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്. അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹുവേ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ ഏറ്റെടുക്കണേ അല്ലാ. അവരെ ദുഃഖങ്ങൾ മുഴുവനും നീ അകറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീട്ടി കൊടുക്കണേ റഹ്മാനെ. ചൊല്ലിക്കോളൂ ഹബീബായ തങ്ങളുടെ പേരിൽ കുറച്ച് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലി. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. യാ അർഹമർ റാഹിമീൻ, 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 യാ അർഹമർ റാഹിമീൻ. യാ അല്ലാഹു യാ അല്ലാഹ്, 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 യാ അല്ലാഹു യാ അല്ലാഹ് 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 യാ അല്ലാഹു യാ അല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ചൊല്ലി ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ശൈത്താനെ തൊട്ട് നമുക്ക് കാവൽ ചോദിക്കാം. നമ്മളെ മനസ്സും ജീവിതമൊക്കെ ഹാപ്പി ആവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, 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 അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എല്ലാ മേഖലയിലും നമ്മൾക്ക് ബർക്കത്ത് വേണം. ജോലിയിലും കുടുംബത്തിലും ഭക്ഷണത്തിലൊക്കെ ബർക്കത്ത് വേണം. അതിന് നമുക്ക് കുറച്ച് ബിസ്മിയല്ല അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, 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 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാർ സ്വലാത്തുകൾ മുഴുവനും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് പല ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഖൽബ് ശുദ്ധിയാക്കി കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ അകറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറക്കണേ റഹ്മാനെ. കടക്കാരായി മരിപ്പിക്കല്ല അല്ലാ. വീടില്ലാതെ വാടക വീട്ടിൽ കഴിയുന്ന ആളുകൾ നല്ല വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. സിഗർ കണ്ണേറുകളെ തൊട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അതിൽ നിന്ന് മോചനം നൽകണേ റബ്ബേ. ഞങ്ങളെ എല്ലാ മേഖലകളിലും സന്തോഷം നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഭാര്യ മക്കൾ ഭർത്താക്കന്മാരാക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ കുടുംബങ്ങളിൽ ഐക്യവും സമാധാനവും നിലനിർത്തണേ റബ്ബേ. എല്ലാവർക്കും ഒരുമ നൽകണേ അല്ലാ. നല്ല മനസ്സ് നൽകണേ അല്ലാ.
ഒരാളോടും വെറുപ്പില്ലാതെ, അഹങ്കാരമില്ലാതെ, അസൂയയില്ലാതെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. പടച്ചവനെ, മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. മക്കളെ വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ അല്ലാ. അവര് പഠിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ട്, മക്കളുണ്ട്, അതുപോലെ ഒരുപാട് ഉപ്പമാരുണ്ട്. നല്ല ജോലി കൊടുക്കല്ലാ, ജോലി കൊടുക്കല്ലാ. അതിനീ മജ്‌ലിസ് കാരണമാക്കണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, കാലുവേദന, കണ്ണുവേദന, ഊരവേദന, തലവേദന, ചെവിവേദന, അതുപോലെ തന്നെ ഓപ്പറേഷൻ പറഞ്ഞ ആളുകൾ, ഹോസ്പിറ്റലിലുള്ള ആളുകൾ, പുറത്ത് പറയാൻ മടിയുള്ള അസുഖമുള്ള ആളുകൾ, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, കിഡ്നിക്ക് അസുഖമുള്ള ആളുകൾ, കരളിന് അസുഖമുള്ള ആളുകള്, ഇങ്ങനെ പല പല അസുഖമാണ്. ശിഫ നൽകണേ അല്ലാ. അതിന് ഞങ്ങൾ ഈ ചൊല്ലിയ ദിക്റുകൾ കാരണമാക്കണേ റഹ്മാനെ. ഓപ്പറേഷൻ പറഞ്ഞവർക്ക് ഒഴിവ് നൽകണേ റഹ്മാനെ. ഓപ്പറേഷൻ ഇല്ലാതെ രോഗം ശിഫയാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല മക്കളെ കൊടുക്കല്ലാ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് സ്വാലീങ്ങളായ മക്കളെ കൊടുക്കല്ലാ. മക്കളെ കൊടുക്കണേ റബ്ബേ. സ്വാലീങ്ങളായ മക്കളെ കൊടുക്കണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റബ്ബേ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി, അവരെ ഖബർ വിശാലമാക്കി കൊടുക്കല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഓപ്പറേഷനെ തൊട്ട് കാക്കണേ അല്ലാ. കീറി മുറിക്കേണ്ട അസുഖങ്ങൾ നൽകല്ല റഹ്മാനെ. ആക്സിഡന്റ് പോലോത്ത അപകടങ്ങളെ തൊട്ട്, കത്തി നശിക്കല് അതുപോലെയുള്ള പിടിമൃഗങ്ങളെ തൊട്ടൊക്കെ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ മേഖലകളിലും സന്തോഷം നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും റാഹത്ത് നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. ഞങ്ങളെ പരാജയപ്പെടുത്തല്ല അല്ലാ. സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. കാവല് നൽകണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം നൽകണേ. മരിക്കുന്നതിന് മുമ്പ് കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഈ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പാവപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവർക്ക് പ്രത്യേക സംരക്ഷണം നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, വല്ലുപ്പ വല്ലുമ്മമാര്, ജ്യേഷ്ഠനിയന്മാര്, അവരുടെ കുടുംബക്കാര് റബ്ബേ, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ അയൽവാസികളുണ്ട്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, നാട്ടുകാര്, പടച്ചവനെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ. വെള്ളിയാഴ്ച രാവിന്റെ ബർക്കത്ത് കൊണ്ട്, വെള്ളിയാഴ്ച ദിവസത്തിന്റെ വ്യാഴാഴ്ച ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ ബർക്കത്തും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. 5 വക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും കുടുംബത്തിനും നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. വീട് വിറ്റ് പോകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് വീട് വിറ്റ് വിൽക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീടും നൽകണേ അല്ലാ. വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ മജ്‌ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.